നമസ്കാരം, Sreeni Alakode. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതേ വയലിൽ ഇവിടുത്തെ ചെളിയിൽ നിന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
ആ ആ
സ്ഥലം തളിപ്പറമ്പ് പട്ടുവം. പ്രശാന്തസുന്ദരമായ പട്ടുവം വയലിൽ നിൽക്കുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളാണ് എനിക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനല്ല ഇപ്പോൾ വന്നത്, ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ആള് അങ്ങ് ദൂരെയുണ്ട്, വലിയ പടിയാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവം നോക്കാം. ആളെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ആളെ അറിയാമായിരിക്കും, നമുക്ക് എന്തായാലും നോക്കാം. മെല്ലെ ഇതിൽ ഇപ്പം വലിയ ചെളിയില്ല കേട്ടോ, ഇപ്പം ഈ മഴ മാറിയുന്നത് കൊണ്ട് വലിയ ചെളിയില്ല. ഹലോ ബിന്ദു, ഹായ്.
ആ ഹായ്.
തിരക്കില്ലാന്ന് തോന്നുന്നല്ലോ ആള്.
ഓ
ഇത് ബിന്ദു. ബിന്ദു ഓർമ്മയുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. ഞങ്ങൾ അന്ന് നാട്ടിൽ നടുമ്പോൾ വന്നിട്ട് ഇതിൽ എന്നെ കണ്ടിട്ട് ഒന്ന് പറഞ്ഞു.
ഓർമ്മയുണ്ട്. അതന്നെ, ബിന്ദു കാക്കാമണി ഇപ്പൊ വലിയൊരു അവാർഡിന്റെ തിളക്കത്തിലാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇതുവഴി കടന്നു വന്നപ്പോൾ യാദൃശികമായിട്ടാണ് ഞാൻ ബിന്ദുവിനെ കാണുന്നത്. കുറേ ബംഗാളികളുമായിട്ട് അവരോടൊത്ത് ഞാറ് നടന്നു ഈ വയലിൽ. അപ്പോൾ ഇവിടെ കണ്ടതാണ്, ഇന്നൊരു വലിയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ, ഒരുപാട് കർഷക തിലകം വനിതാ മികച്ച.
അതെ, എന്താ അവാർഡാണ്? സംസ്ഥാന സർക്കാരിൻ്റെ കർഷക തിലകം അവാർഡ്.
അതെ.
ഇതാ പട്ടുവം ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വലിയ കർഷകയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ കർഷകയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. അഞ്ച് സെന്റിൽ നിന്നും തുടങ്ങി അമ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വലിയ കൃഷിയിടത്തിൻ്റെ അധിപ, അങ്ങനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമുക്ക് ആ വീട്ടിൽ നിന്ന് പോയിട്ടില്ല അല്ലേ?
ഓ ഓക്കെ.
പോയിട്ടില്ല പോയിട്ടില്ല.
ഒരുപാടുണ്ട്. എത്ര ഒന്നര വർഷം രണ്ട് വർഷം.
ഈ കുമ്പളങ്ങ അല്ലേ?
ആ എന്നിട്ട് ഒരു കേടില്ല. എന്നുവെച്ചാൽ ഒരു രാസവളങ്ങളോ കീടനാശിനിയോ ഒന്നും കൊടുക്കാണ്ട് ജൈവികമായിട്ട് ചെയ്തിട്ട് തന്നെ ഇങ്ങനെ അരിയാന്ന് ഇതാ കുത്തിക്കൊണ്ടേ ഇരിക്കുന്നതെന്ന്. ഇപ്പം വന്നിട്ട് കൊത്തി അടുക്കുന്ന ആൾ നിർത്തി. അപ്പം അങ്ങനെയായിതേ. പിന്നെ ഇത് കൊയ്ത്ത് മെതി യന്ത്രം, കമ്പൈൻ ഹാർവസ്റ്റർ എന്ന് പറയും. അപ്പോൾ ഇതിൽ കൊയ്ത്ത് അതിൽ ആ ഇത് വെച്ചിട്ട് കൊയ്തു ഇതിലേക്കൂടെ കയറി വന്ന് മെതിച്ച് വൈക്കോലിനെ പുറത്തേക്ക് തള്ളി പാറ്റി ഇതിലേക്ക് സ്റ്റോർ ചെയ്തു ഈ നെല്ല്. ഇതാ ഇവിടെ ഒരു പൈപ്പ് കാണുന്നത്, അതിലേക്കൂടി അത് പുറത്തേക്ക് തട്ടിക്കൊടുക്കുകയും ചെയ്യും.
നമുക്ക് ഒരുപാട് വണ്ടിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരുപാട് വണ്ടിയുണ്ട്.
ആ, ഈ കാണുന്ന ഈ റോഡ് സൈഡിൽ കാണുന്ന വണ്ടിയൊക്കെ നിങ്ങളുടെ സ്വന്തമാണോ അതോ?
അല്ല, അത് പാടശേഖരത്തിൻ്റെയും പട്ടുവം സർവീസ് സഹകരണ ബാങ്കിൻ്റെ രണ്ട്, പിന്നെ ജോൺ ഡിയർ പച്ച വണ്ടി രണ്ടും ബാങ്കിൻ്റെ വണ്ടിയാണ്. അത് എടുത്തത് മുതൽ എന്നെ ഏൽപ്പിച്ചതാണ്. ഞാൻ ഇന്ന് വരെ വർക്ക് ഇപ്പോഴത്തെ പണി ചെയ്ത് അത് സർവീസും ചെയ്തിട്ട് അവിടെ വെച്ചതാണ്. ഇനിയിപ്പോൾ അടുത്ത് ഇപ്പം പൂട്ടാനാകുമ്പോൾ അതിൻ്റെ ആദ്യം ഒന്ന് ഫുള്ളായി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം വയലിലേക്ക് ഇറക്കും.
പിന്നെ എന്തൊക്കെ വണ്ടികളുണ്ട്?
ചുവന്ന ചുവന്ന വണ്ടി മുള്ളൂർ പാടശേഖരത്തിൻ്റെയാണ്. അപ്പോൾ ആ ഒരു ട്രാക്ടർ കാണുന്നത്. ഇപ്പം ആ കാണുന്നത് പിന്നെ ഗാർഡൻ ടില്ലറാണ്.
അതെന്ന് വെച്ചാൽ നമ്മൾ ഈ തെങ്ങിൻ്റെ ഇടയെല്ലാം കിളക്കാനും പച്ചക്കറിക്കെല്ലാം ഇട കിളക്കാനും അങ്ങനെയുള്ള ഇതിനെല്ലാം ചെറിയ ചെറിയ സ്ഥലത്തെല്ലാം ഇതിനെ കൊണ്ട് ചെയ്യാം. ഇതിൻ്റെ ഇത് ഒരു കഷ്ണം കഷ്ണം ചെറുതാക്കി എടുക്കാം. ഈ ഒരു കഷ്ണം അഴിച്ചെടുത്താൽ ഈ പിന്നൂരിക്കഴിഞ്ഞാൽ ഇതൊരു കട്ട ഇങ്ങനെ എടുത്തിട്ടെടുത്ത് ഇത് മാത്രം ഇട്ടിട്ട് നമ്മളിപ്പം മഞ്ഞളിൻ്റെ ഇട അതിന് കണക്കായിട്ട് വെച്ചതാണ്.
ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണിത്. കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ബിന്ദേച്ചി എന്ന് പറയുന്നത് വൈവിധ്യങ്ങളായ കൃഷിയിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ്. കൃഷിയിലൂടെ മാത്രമാണ് അവരുടെ ഒരു ജീവിതത്തിലുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്. അതും രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രമശക്തി അവാർഡിലൂടെയാണ് ബിന്ദേച്ചി ഈ ഒരു മേഖലയിൽ തന്നെ ഉയർന്ന് വന്നു വന്നതെന്ന് വേണമെങ്കിൽ പറയാം. പത്ത് കൃത്യമായ ഒരു പത്ത് വർഷത്തിന് ശേഷം സംസ് കർഷക തിലകത്തിലൂടെ അത് ഒന്നും കൂടെ മികച്ച കർഷകയാണെന്ന് ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തത്.
വേനിക്കാലിപ്പം ഇത് പാറ്റിയെടുക്കണം, ഇതെല്ലാം തച്ചെടുക്കാനുണ്ട്. ഇത് നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ കിട്ടൂലൂ. ഇതിൻ്റെ ഉള്ളിൽ എള്ളുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ എള്ള് എല്ലാം കുറേയെല്ലാം അതിൽ വീണിട്ടുണ്ടാവും. ഉഴുന്ന് ചെയ്യുന്ന വെയിലില്ല സ്ഥലത്ത് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു ഒന്നര ഏക്കറോളം വിത്ത് ചെയ്ത നല്ല നെല്ലാണ്. അത് ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ മറ്റേ ഇത് എന്താണ് സമ്പൂർണ്ണ അയറ് ഇതെല്ലാം കൊടുത്തിട്ട് അതുകൊണ്ടെന്ന് വെച്ചാൽ മറ്റേ ഇതൊന്നുമില്ല. ഇപ്പോൾ കൃഷിഭൂമി തരുന്ന പാട്ടക്കാരെ എന്നെ വിളിച്ചിട്ട് ഒരുപാട് പേര് തരുന്നതാണ്. അതാണ് എല്ലാവർക്കും ഇന്നിപ്പോൾ പാട്ടത്തിന് ഒരുപാട് ആൾ കൊടുക്കുന്നില്ല. എന്നുവെച്ചാൽ അങ്ങനെയല്ല, ബിന്ദു നീ ചെയ്യണേ നീ ചെയ്യണേ എന്നോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരുപാട് തരുന്നുണ്ട്. അതേപോലെ തന്നെ അവരെ നികുതി വെച്ച് കള്ളാസ് നല്ല സപ്പോർട്ടാണ്.
സന്തോഷം തോന്നുന്നു. ഈ ഈ പട്ടുവം പഞ്ചായത്തിൽ ഇത്ര നല്ലൊരു കർഷക നമുക്ക് എന്താ പറയണ്ടത്, അഭിമാനം തന്നെയാണ്. ഇപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ശ്രമശക്തി അവാർഡ് നേടിയതാണ് ബിന്ദു ചേച്ചി. അതുപോലെ ഇപ്പം ഇപ്പോൾ ഇത് തേടിയെത്തിയിരിക്കുന്ന രണ്ടാമത് കർഷക തിലകമായിട്ട്. ഇപ്പം കൃഷിയിൽ എന്ന് വെച്ചാൽ കൃഷി തന്നെ ജീവിതം ബിന്ദുവിൻ്റെ. എന്ത് പറയണ്ട്, കൃഷിയിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് അവരുടെ ഉപജീവന മാർഗം എന്നാണ് എപ്പോഴും നമ്മളോട് പറയൽ. അവർ മറ്റൊരു തൊഴിലിനെ അവർ ഇതിന് ആശ്രയിച്ച് പോകുന്നില്ല. അതുപോലെ തന്നെ ഇപ്പം കാർഷിക മേഖലയിൽ ഈ യന്ത്രവൽക്കരണം വന്നതോടുകൂടി ഇവർക്കിപ്പം എല്ലാം സ്വന്തമായിട്ട് നടീൽ യന്ത്രം, അതുപോലെ ടില്ലറ്, ട്രാക്ടർ, പിന്നെ കൊയ്ത്ത് മെതിയന്ത്രം, അതായത് അത് ഇതെല്ലാം സ്വന്തമാക്കിയിട്ടാണ് ബിന്ദു ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കൃഷിയെന്ന് വെച്ചാൽ ഈ വർഷം തന്നെ ഇവർ ഇരുപത്തേഴ് ഏക്കറോളം നമ്മളെ പട്ടുവം പഞ്ചായത്തിൽ തന്നെ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചക്കറി, ഉഴുന്ന്, പിന്നെ മില്ലറ്റ്, പിന്നെ ഇപ്പം ഇഞ്ചി, മഞ്ഞൾ ഇതുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം പുഷ്പകൃഷിയിലും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കൃഷിഭവൻ്റെ എല്ലാ പിന്തുണയും നമ്മൾ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പട്ടുവം പഞ്ചായത്തിലും കൂടാണ്ട് ഞാൻ ചെറുതാഴം പഞ്ചായത്തിൽ ചെയ്യുന്നുണ്ട്.
കരി ഇവിടെ കടന്നപ്പള്ളി പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്, പരിയാരം പഞ്ചായത്തുണ്ട്, പിന്നെ കുറുമാത്തൂർ പഞ്ചായത്ത്. ഇതിലെ ഓരോ പഞ്ചായത്തിലും ഓരോ ഇതുണ്ട്. എല്ലാവരും പറയുന്നത് കൃഷി ചെയ്യാൻ സമയമില്ല ഇല്ല. ഞങ്ങൾ ഇതെല്ലാം ചെയ്തത് കൂടാണ്ട് പിന്നെ ബാങ്കിൻ്റെ രണ്ട് ട്രാക്ടറും മുള്ളൂർ പാടശേഖരത്തിൻ്റെ ഒരു ട്രാക്ടർ, ഇതെല്ലാം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഏൽപ്പിച്ചു കൊടുത്താലും ഫുള്ളും നമ്മളെ തല എല്ലാ ആർക്കെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടോ അതെല്ലാം വിളിച്ചു പറയലും ചെയ്യലും എണ്ണ എത്തിക്കലും വണ്ടിക്ക് എന്ത് കംപ്ലൈൻ്റ് ആയാലും ആടി എത്തലും എല്ലാം ചെയ്തും കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് നടീൽ മെഷീൻ നടൽ ഇപ്രാവശ്യം ഇവിടെ വെള്ളമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ അതിലും കൂടുതൽ നടാനാണ് വിചാരിച്ചിന്. അഞ്ചേക്കറ മിഷൻ നട്ട് തന്നെയുണ്ട് ഓൾറെഡി ഇപ്പോൾ മിഷൻ നട്ട്. അത് ഞാനും ഭർത്താവും മാത്രമാണ്, വേറെ ആരും അതിൽ കൈകാര്യം ചെയ്യില്ല. പിന്നെ ഗാർഡൻ ടില്ലർ ടില്ലർ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം മെഷീൻ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. വയക്കേണ്ട സമയത്ത് വയക്കുന്ന മെഷീൻ എടുക്കുന്നുണ്ട്. എല്ലാം അത്യാവശ്യം ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പോകും. അത് കൂടാണ്ട് പിന്നെ കൊയ്ത്ത് പണീൻ്റെ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോകും. അരി നമ്മളാക്കിയ ഇഷ്ടംപോലെ ഓർഡറുണ്ട്, കൊടുക്കാൻ കഴിയാത്ത കുറവേ ഉള്ളൂ. അരി ആക്കാൻ കഴിയുന്ന അത്രത്തോളം ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയ പിന്നെ ഒരുപാട് ആൾ വിളിച്ച് ചോദിച്ചിട്ടും കൊടുക്കാൻ പറ്റുന്ന കുറേയൊക്കെ കൊടുത്തു. കുറേ ഓൾറെഡി ഇപ്പം ഒരു പത്ത് ഇരുന്നൂറ് കിലോയിൽ മേലെ ഇപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ തീർന്നിട്ടുണ്ട്. ഈ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ മികച്ച കർഷക തൊഴിലാളിക്കുള്ള അവാർഡ് കിട്ടി. ഞാൻ ഈ മേഖലയിലേക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായി. ആദ്യമേ കൃഷിയുള്ള ഒരു കുടുംബത്തിലാണ്. അപ്പം അന്നേരം കൃഷി ചെയ്യാൻ അച്ഛൻ്റെ കൂടെ ചെറുപ്പത്തിലേ പോകലുണ്ട്. അപ്പം അതുകൊണ്ട് കൃഷി ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ആടെയും കൃഷിയുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് പച്ചക്കറി ഇതെല്ലാം കുറേശ്ശെ നട്ട് തളിപ്പറമ്പ് മാർക്കറ്റിലേക്കെല്ലാം വിൽപ്പന കൊടുക്കും. രാവിലെ ചീര എല്ലാം കെട്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കും. ഇരുപത്തഞ്ച് പൈസക്ക് ഒരു കെട്ട് ചീര കൊടുത്ത് അങ്ങനെ കെട്ടോടെ ആക്കിയിട്ട് കൊണ്ട് കൊടുക്കുന്ന ആ ഒരു ഇതുണ്ടായിന്. ആടെ എല്ലാവരും നല്ലോണം പച്ചക്കറി എടുക്കും. എനക്കും ഭയങ്കര ഇതായിരുന്നു. അര ഏക്കറിൽ നിന്ന് തുടങ്ങിയ ഞാൻ ഇപ്പോൾ അമ്പത് ഏക്കർ വയൽ വയൽ കൃഷി തന്നെയായി. ഭർത്താവിൻ്റെ പേര് മനോഹരൻ ടീ എന്നാണ്. അയാൾ പിന്നെ എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ആദ്യം വെൽഡിങ് തൊഴിലാളിയായിരുന്നു. ആദ്യം ഫസ്റ്റിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ബസ്സിലായിരുന്നു. അതെല്ലാം മതിയായി പിന്നെ വെൽഡിങ് തൊഴിലാളി അവിടുന്ന് അതും ഒഴിവാക്കിയായിട്ടാണ് ഇപ്പം കൃഷിയിലേക്ക് തന്നെ ആയിട്ട് കുറേ വർഷമായി. ഇപ്പം ഞങ്ങൾ എൻ്റെ കൂടെ തന്നെ മെയിൻ കൃഷി തന്നെ. ഈ മിഷനറി എല്ലാം എടുക്കാനും എല്ലാ സപ്പോർട്ടിനും എന്ത് നമ്മളിപ്പം മിഷനറിക്ക് എന്തെങ്കിലും ഒരു റിപ്പയർ വേണമെങ്കിലും നമ്മൾ രണ്ടുപേരും അയച്ച് ചെയ്യും.
ഈ കൃഷി
ചെറിയതെല്ലാം പണിയെല്ലാം നമ്മൾ തന്നെ ചെയ്യും. ഇത് ശാസ്ത്രീയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോഴാണ് പിന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാനും അത് വിപണനം കണ്ടെത്താനും അവർ ഇപ്പം നെല്ല് ഈടുന്ന് കൊടുക്കുമ്പം ചെറിയ പൈസയേ ഉള്ളൂ, അത് വിത്തായിട്ട് കൊടുക്കുമ്പോൾ പത്ത് രൂപേൻ്റെ മാറ്റം വരും.
അപ്പോൾ അങ്ങനെ ഓരോന്നിൽ ഇതെല്ലാം ആയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ബിന്ദുവിൻ്റെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു കാണും. കൃഷി നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് ആശങ്കപ്പെടുന്ന ആളുകൾക്ക് അവിടെ ഇടമില്ല. ഇവിടത്തേക്ക് വരിക, നിങ്ങൾക്ക് ഇവരിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. ഇനിയും ഒരുപാട് അവാർഡുകൾ ആ വീട്ടിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.